അസ്സലാമു അലൈക്കും, welcome back Filza Cooking Recipes. Arabian മദ്ഹൂദായിട്ടുള്ള സൗദിക്കാരുടെ സ്വന്തം മദ്ഹൂദിന്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. മന്തിയൊക്കെ എല്ലാവരും കഴിച്ച് മടുത്തില്ലേ? ഇനി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മദ്ഹൂദ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള മസാലക്കൂട്ടുകൾ തയ്യാറാക്കിയെടുക്കാം. അതിനു വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ജീരകം, ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം, കുറച്ച് ഏലക്കായ, കുറച്ച് പട്ട, ഒരു ലെമൺ, ഒരു ഉണങ്ങിയ ലെമൺ പീസാക്കിയത്, കുറച്ച് തക്കോലം, ഒരു സ്റ്റാറിന്റെ പകുതി, ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി ഇട്ട് കൊടുക്കാം. കുറച്ച് ഗ്രാമ്പു, രണ്ട് മൂന്ന് പീസ് ബേ ലീഫ്, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, മുഴുവൻ കുരുമുളക് എന്നിവ ഇട്ട് കൊടുത്തിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഇത് രണ്ട് മിനിറ്റ് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് കൊടുത്തിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒലിവ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് ഓയിലാണുള്ളത് അത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് നാല് സവാള നേരിയതായി സ്ലൈസ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി കൊടുത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ പെരുംജീരകം, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക്, ഒരു മൂന്നോ നാലോ ഏലക്കായ, അത്ര തന്നെ ഗ്രാമ്പു, രണ്ട് പീസ് ബേ ലീഫ് എന്നിവ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായി മിക്സ് ആക്കി കൊടുക്കാം. സവാള പകുതി വഴന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി കൂടുതലും അതിന്റെ പകുതി ഇഞ്ചിയും മതി കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതൊക്കെ ഒന്ന് വഴന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തി കൊടുക്കാം. ശേഷം റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചെടുത്തിട്ടുള്ള പൊടി ഒരു നാല് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു രണ്ട് മാഗി ക്യൂബും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഈ മസാലപ്പൊടികളൊന്ന് ചൂടാക്കിയെടുക്കാം. ശേഷം ഒരു നാല് തക്കാളി മിക്സിയിൽ അടിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തക്കാളി പ്യൂരി ഒന്ന് വറ്റി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കച്ചപ്പ് ഒഴിച്ചു കൊടുക്കാം. നല്ല ഒരു പുളിപ്പ് രസമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. മദ്ഹൂത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ബീഫ് വലിയ പീസസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ പീസസ് വെച്ചിട്ടും ചെയ്തെടുക്കാവുന്നതാണ്. ബീഫ് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഇതൊന്ന് നമുക്ക് വേവിച്ചിട്ടെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഇറച്ചി പകുതി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് നിറയെ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി നമുക്കിത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. ഒരു അഞ്ച് വിസിൽ വരുന്നത് വരക്കും കൂടി നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇറച്ചി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറുണ്ടാക്കിയെടുക്കാം. അതിനു വേണ്ടി പാനിലേക്ക് ഞാനൊരു അഞ്ച് അഞ്ച് ഗ്ലാസ് അരിക്ക് വേണ്ടുന്നതായിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇറച്ചി വേവിച്ച സമയത്ത് ഒരു മൂന്ന് ഗ്ലാസ് ഗ്രേവി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതും കൂടി കുറച്ചിട്ടുള്ള വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ശേഷം ചോറിലേക്ക് ആവശ്യമായിട്ടുള്ള ഗീയും അതുപോലെ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഇളക്കി കൊടുക്കാം. ശേഷം ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് ഉണക്ക് നാരങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ആറ് പച്ചമുളക്, ഒരു രണ്ട് ക്യാപ്സിക്കോ കട്ട് പീസാക്കിയിട്ടും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് കളറിലായിട്ടാണ് ഞാൻ ക്യാപ്സിക്കം എടുത്തിട്ടുള്ളത്. ശേഷം അഞ്ച് ഗ്ലാസ് ബസ്മതി റൈസാണ് കഴുകിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇളക്കി ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ഈ വെള്ളം ഒന്ന് വറ്റിച്ചിട്ടെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് ഈ ചോറൊന്ന് വേവിച്ചിട്ടെടുക്കാം. ചോറിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ ചോറ് ശരിക്കൊന്നും വെന്തിട്ടില്ല കേട്ടോ. ഇത് ഒരു മുക്കാൽ ഭാഗം വേവെത്തിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാക്കിയിട്ട് വെച്ച് കൊടുക്കാം. ഇറച്ചി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലുള്ള പീസസ് എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം.
മുഴുവൻ ഇറച്ചി പീസസ് ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ശേഷം വരുന്ന ബാക്കി വന്നിട്ടുള്ള ഗ്രേവി നമുക്കിത് ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഇറച്ചി വേവിച്ചതിൽ ഒരു മൂന്ന് ഗ്ലാസ് ഗ്രേവി എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനത് ചോറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഈ ഇറച്ചിക്കറിയും കൂടി ഒന്ന് ഇതിൽ നിന്ന് വറ്റി കിട്ടിക്കഴിഞ്ഞാലാണ് നമുക്കൊന്ന് ചോറ് റെഡിയായി കിട്ടുക. ഇതൊന്ന് നമുക്ക് എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിലൊന്ന് മിക്സാക്കി എടുക്കാം. മിക്സാക്കുന്ന സമയത്ത് ചെറുതായിട്ട് മിക്സാക്കണം കേട്ടോ. ഈ അരി പൊട്ടിപ്പോകാൻ പാടില്ല. നമ്മൾ നീളമുള്ള അരിയല്ല എടുത്തത്, അത് പൊട്ടിപ്പോകാതെ വേണം നമുക്കിത് മിക്സാക്കി എടുക്കാൻ. ചോറിൽ കുറച്ച് വെള്ളം വറ്റാൻ ബാക്കിയുണ്ട്. ഇനി നമുക്കിതിങ്ങനെ വെച്ച് കൊടുക്കാം. ചെറിയ ഫ്ലെയിമിലാക്കിയിട്ട് അടച്ചിട്ട് വെച്ച് കൊടുക്കാം. വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല ചോറ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതിന് ശേഷം നമുക്ക് ഈ വേവിച്ചിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഇറച്ചി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഇറച്ചി ഒന്ന് ദമ്മാക്കുന്നത് പോലെ നമുക്ക് ഇറച്ചിൻ്റെ മുകളിലേക്ക് ചോറൊന്ന് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അറബികളുടെ ഇഷ്ട ഭക്ഷണമായിട്ടുള്ള മദ്ഹൂത്ത് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇതുപോലൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം. ഇനി നോമ്പും പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, നിങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, ഇഷ്ടപ്പെടും. വെറുതെ പറയുന്നതൊന്നുമല്ല കേട്ടോ, ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. നിങ്ങളൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.